രോഗികളുടെ പ്രിയപ്പെട്ട ഡോക്ടർ, എല്ലാവരോടും മാന്യമായ പെരുമാറ്റം. വിവിധ കാലയളവിനിടെ ഒൻപതോളം ആശുപത്രികളിൽ ചികിത്സ നൽകിയ Abu Abraham Luke വ്യാജ ഡോക്ടറാണെന്ന് തിരിച്ചറിഞ്ഞത് ഒരു രോഗിയുടെ മരണത്തെ തുടർന്നാണ്. കോഴിക്കോട് ചികിത്സാ പിഴവ് മൂലം രോഗി മരിച്ച സംഭവത്തിൽ അറസ്റ്റിലായ വ്യാജ ഡോക്ടറെക്കുറിച്ച് പുറത്തുവരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. കടലുണ്ടി കോട്ടക്കടവ് TMH ആശുപത്രിയിലെ വ്യാജ ഡോക്ടർ അബു എബ്രഹാം MBBS പരീക്ഷയിൽ തോറ്റതോടെ പഠനം പൂർത്തിയാക്കിയിരുന്നില്ല. ഒടുവിൽ മുൻ സഹപാഠിയായ ഡോക്ടറാണ് ഈ വ്യാജനെ തിരിച്ചറിഞ്ഞത്.
കോട്ടക്കടവ് TMH ആശുപത്രിയിലെ RMOയായി പ്രവർത്തിച്ചിരുന്ന വ്യാജ ഡോക്ടർ അബു എബ്രഹാം ലൂക്കാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. കഴിഞ്ഞ 23-ന് ഈ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ച പൂച്ചേരിക്കുന്ന് പച്ചാട്ട് വിനോദ് കുമാറിന്റെ മരുമകളാണ് വ്യാജ ഡോക്ടറെ തിരിച്ചറിഞ്ഞത്. വിനോദ് കുമാറിന്റെ മകൻ പി അശ്വിനും മരുമകൾ മാളവികയും ഡോക്ടർമാരാണ്. ചണ്ഡിഗഡിലാണ് ഇവർ ജോലി ചെയ്തിരുന്നത്. സംസ്കാര ചടങ്ങിനെത്തിയ ശേഷം വീട്ടിൽ തങ്ങിയ ബന്ധുവിനെ ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് കഴിഞ്ഞ 27-ന് മാളവിക ഇതേ ആശുപത്രിയിലെത്തിച്ചു. ഇവിടെ വെച്ച ഡോക്ടർ അബു എബ്രഹാം ലൂക്ക് എന്ന പേര് കണ്ടതോടെയാണ് സംശയം തോന്നിയത്. കോഴിക്കോട്ടെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ മാളവികയുടെ സീനിയറായി പഠിച്ച അബു എബ്രഹാം ലൂക്ക് പഠനം പൂർത്തിയാക്കാതെ കോളേജ് വിട്ടിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അതേ ആൾ തന്നെയാണ് 10 വർഷത്തിലധികമായി ചികിത്സ നടത്തി വരുന്നതെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് 28-ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംഭവത്തിൽ വിശദീകരണവുമായി കോട്ടക്കടവ് TMH ആശുപത്രി രംഗത്തെത്തി. അബു എബ്രഹാം ലൂക്ക ആശുപത്രിയിൽ നൽകിയത് മറ്റൊരു ഡോക്ടറുടെ രജിസ്ട്രേഷൻ നമ്പറായിരുന്നുവെന്ന് മാനേജർ മനോജ് ന്യൂസ് 18നോട് പറഞ്ഞു. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ നിരവധി ആശുപത്രികളിൽ ഇയാൾ ഡോക്ടറെന്ന വ്യാജേന ജോലി നോക്കിയിട്ടുണ്ട്. ചികിത്സയിൽ യാതൊരു സംശയവും തോന്നിയിട്ടില്ല. ഇയാളെ തേടി രോഗികൾ ആശുപത്രിയിലെത്തിയിരുന്നതായും മാനേജർ പറഞ്ഞു. സ്വകാര്യ ആശുപത്രികളിൽ RMOമാരുടെ സേവനം ലഭിക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ വിദ്യാർത്ഥികളെ ആശ്രയിക്കാറുണ്ടെന്നും ആശുപത്രി മാനേജർ പ്രതികരിച്ചു.
ഒന്നാമത് നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ RMOസിന് കിട്ടാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ മറ്റുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ അവരെ അവസാന വർഷ വിദ്യാർത്ഥികളെയോ അങ്ങനെയൊക്കെയാണ് എല്ലാ മിക്ക ഹോസ്പിറ്റലിലൊക്കെ വരുന്നത്. പക്ഷെ ഞങ്ങൾ ഇത്തരം നല്ല ഡോക്ടേഴ്സിനെ വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യാറ്. അപ്പം നമ്മൾ അയാൾ വന്ന് കുറേ ഹോസ്പിറ്റലുകളിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച ആളാണ്. ഞങ്ങൾ ഇവിടെ തന്നെ സ്വന്തമായിട്ട് അയാൾക്കായിട്ട് പേഷ്യൻ്റ് കാത്തു നിൽക്കുന്നുണ്ട്. അപ്പം അയാളിപ്പോൾ ആഴ്ചയിലാകെ 2 ദിവസം ഉണ്ടാവുക. ഈ 2 ദിവസം കാത്തു നിൽക്കുന്ന ഈ ഇയാളെ മാത്രം വരുമ്പോൾ കാത്തു നിൽക്കുന്ന പേഷ്യൻ്റ് ഉണ്ട്. ഇത്രയും നല്ല ഇതാളുണ്ടായി. അപ്പൊ അയാൾ ഞങ്ങൾക്ക് രജിസ്റ്റർ നമ്പർ തന്നിരുന്നു. അപ്പൊ ഇതൊക്കെ ഉണ്ടാവും, ഞങ്ങൾ ആ രജിസ്റ്റർ നമ്പർ അങ്ങനെ വെരിഫൈ ചെയ്യാനുള്ളൊരു സമയം ഞങ്ങൾക്കായില്ല. പക്ഷെ അത് ഞങ്ങളുടെ അടുത്തുള്ളൊരു തെറ്റാണ്.
തിരുവല്ല സ്വദേശിയായ അബു എബ്രഹാം ലൂക്ക 2011-ലാണ് MBBS പഠിക്കാൻ ചേർന്നത്. സെമസ്റ്റർ പരീക്ഷകളിൽ തോറ്റതോടെ പഠനം പൂർത്തിയാക്കാനായില്ല. തുടർന്നാണ് സമാന പേരുള്ള മറ്റൊരാളുടെ രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ച് ചികിത്സ തുടങ്ങിയത്. ആർക്കും സംശയത്തിനിട കൊടുക്കാതെ വ്യാജ ഡോക്ടർ പ്രവർത്തിച്ചിരുന്ന വിവരം പുറത്തുവന്നത് രോഗികൾക്കടക്കം കടുത്ത ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. News 18 Kozhikode.